ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാവിലെ ഞാൻ അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റ് നിന്ന് ഞാൻ പൂരിയും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബാജിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ പൂരി ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തേക്കണ്. അതൊക്കെ ഇനി 1/4 കപ്പ് റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്തെടുത്ത് സാധാ പച്ചവെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉപ്പും പാത്രത്തിൽ ഉപ്പ് തീർന്നിക്കണം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. പച്ചവെള്ളത്തിലാണ് കേട്ടോ ഇന്നത്തെ പൂരി ഉണ്ടാക്കുന്നത്. തിളച്ച വെള്ളത്തിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. തിളച്ച വെള്ളത്തിലായാൽ കുഴച്ചപ്പം തന്നെ നമുക്ക് പൂരി റെഡിയാക്കാം കേട്ടോ. ഒക്കെ വേഗം വേഗം പണിയൊക്കെ തീർക്കുക. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ 20 മിനിറ്റ് മാറ്റി വെക്കണം. ആ ടൈമിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്യാം കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ അപ്പം തന്നെ കുഴച്ച പാടെ പൂരി പൊരിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ അതാ നന്നായിട്ട് കുഴച്ച് വെച്ചിക്കണ്. അധികം ടൈറ്റ് ആകാനും പാടില്ല, അധികം ലൂസാകാനും പാടില്ല. എന്നാൽ ചെറുതായിട്ടൊരു ലൂസ് അതുപോലെ വേണം കേട്ടോ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഉണ്ടാക്കും പോലെ. അപ്പോൾ അതാ ഞാൻ 20 മിനിറ്റ് കൊണ്ട് അടച്ച് വെക്കുകയാണ്. ആ സമയം കൊണ്ട് ബാജി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പോൾ ഞാൻ കടകിടാൻ മറന്നുപോയി. കടക് ഇട്ടെടുക്കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഇതാ സവാള അരിഞ്ഞതും ഒരു 2-3 പച്ചമുളക് കീറിയതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ വേവിച്ചുടച്ച് വെച്ച മഞ്ഞളും ഉപ്പിട്ട് വേവിച്ചുടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം തേങ്ങാപ്പാലാണ് കേട്ടോ ചേർക്കണത്. തേങ്ങാപ്പാൽ ചേർത്ത് ബാജി ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കാതെ അല്ലേ അധികവും നമ്മൾ ഉണ്ടാക്കുക. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇങ്ങനെ തിളച്ച് തള വരുന്ന ടൈമൊക്കെ അത് ഓഫാക്കുക. ബാജി ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ അല്ലേ. അങ്ങനെ കറിയൊക്കെ അവിടെ റെഡിയായി. പിന്നെ അതാ പൂരിയൊക്കെ പരത്തി പൊരിച്ചെടുക്കാൻ തുടങ്ങിയിരിക്കണ്. അപ്പോൾ അത് ഒരുപാട് പ്രാവശ്യം കാണിച്ചതായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. അങ്ങനെ ഇതാ നമ്മളെ പൂരി പൊരിച്ചെടുക്കലൊക്കെ ഇവിടെ കഴിഞ്ഞിക്കണ്. അങ്ങനെ ചായക്കൊടിയും കഴിഞ്ഞിട്ടോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് സീനുതാ പോവുകയാണ്, ഓഫീസിൽ പോകാനായിക്കണ്. അപ്പം ഇന്ന് ദീനു ബസ്സിന്റെ അടുത്ത് അങ്ങോട്ട് ദീനു കൊണ്ടാക്കണം കേട്ടോ. ചിലപ്പോൾ ഒക്കെ വണ്ടിയായിട്ട് അങ്ങോട്ട് പോകും. ഇപ്പോൾ ദീനു കൊണ്ടാക്കി കൊടുക്കുകയാണ്.
അപ്പോൾ ദാ നമ്മളെ ചെടികളൊക്കെ ദാ ഉഷാറായി ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. നല്ലോണം ഉറങ്ങി തൂങ്ങി ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഇപ്പം മിഞ്ഞാന്ന് അല്ലേ, 2 ദിവസം മുമ്പ് നല്ലൊരു മഴ അങ്ങോട്ട് വന്നത്. ആ മഴ കിട്ടിയപ്പോൾ ചെടിയൊക്കെ ഒന്ന് ഉഷാറായിട്ടോ. വെള്ളത്തിന്റെ കുറവ് മൂലം നനക്ക കുറവേനി, ആകെ ഉറങ്ങി തൂങ്ങി കിടക്കിനൊക്കെ ഉഷാറായിക്കണ്. ഒരു നേരം നനച്ചാൽ നനക്കണമെന്ന് തോന്നൂല, അങ്ങനെ നല്ല വെയിലല്ലേ. അങ്ങനെ ദാ ഞാൻ അടുക്കളയ്ക്ക് തന്നെ വന്ന് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടോ. ചായ കുടി കഴിഞ്ഞാൽ പാത്രമൊക്കെ കഴുകിച്ച് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് തോത്തിയൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ച് തന്നെ അടുത്ത പരിപാടി. അപ്പം ഇനി ലഞ്ചിനുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സീനു പൂരി കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനപ്പം ചോറും കൂട്ടാനൊന്നും ആക്കിയില്ല. അല്ലെങ്കിൽ ഒന്നിച്ചങ്ങോട്ട് ചായന്റെ കൂടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ കൂടെ തന്നെ അങ്ങോട്ട് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഒന്ന് സാവധാനമാണ്. അപ്പോൾ അതാ നല്ല മത്തനുണ്ട് കേട്ടോ, നല്ല പൊടിയുള്ള മത്തനാണ്. അപ്പോൾ തൊലി കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്തുക്കണ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കണമെന്നൊന്നുമില്ല, വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെയായാലും അത് വെന്ത് ഉടഞ്ഞു പോവും. അങ്ങനെ ഇതാ മത്തനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് ഇനി കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഒരു 2-3 പച്ചമുളക് അവനാന്റെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുക. ഉപ്പ്, വെള്ളം ഇത്രയും ചേർത്ത് ഞാൻ അടുപ്പത്ത് വെച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു 2-3 വിസിൽ വന്നാൽ മതി. പിന്നെ അതങ്ങോട്ട് തൂമിച്ചെടുക്കും കേട്ടോ. കടുകും കറിവേപ്പിലിട്ട് തൂമിച്ചെടുക്കും. പിന്നെ ചിലരൊക്കെ തേങ്ങയും പച്ചമുളക് അരച്ചിട്ടും അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. ഇവിടെ തേങ്ങ അരക്കാതെ കേട്ടോ ഉണ്ടാക്കുക. അങ്ങനെ മത്തനെ ഇത് അടുപ്പത്തേക്കാണ് വെച്ചെടുക്കുകയാണ്. അവിടെ കിടന്നങ്ങോട്ട് വീണ ടൈം കൊണ്ട് മീൻ കുറച്ച് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പം കണവ മീനാണ്. കണവ മീൻ പൊരിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, വറ്റിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചില മീനുകൾ അങ്ങനെയാണല്ലോ, കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും, ചിലത് പൊരിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം എല്ലാവർക്കും അങ്ങനെയാണോ അറിയില്ല കേട്ടോ, എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പം ഇത് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി, 2-3 പച്ചമുളക്, പിന്നെ അതേപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കേട്ടോ. അങ്ങനെ ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉലുവ ഇട്ട് പൊട്ടിച്ച്, ഉലുവ പൊട്ടിയപ്പോൾ സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മളെ മീനിന് കുറച്ച് ഗ്രേവി വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ ഞാൻ മീൻ വറ്റിക്കണേക്ക് സവാള ചേർക്കലില്ല കേട്ടോ, തക്കാളി മാത്രം ചേർക്കലുള്ളൂ.
അപ്പോൾ ഇതാ സവാള ഇത്തിരി വാടിയപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് പിന്നെ ഇതാ തക്കാളി പച്ചമുളകാണ് കേട്ടോ. ഇതിക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിക്കാണ്ട് അടച്ച് വെക്കുക. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് തക്കാളിയൊക്കെ വെന്തുടഞ്ഞോളും. അല്ലെങ്കിൽ തക്കാളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊണ്ട് നിൽക്കണം കുറച്ച് ടൈം. അപ്പോൾ അതിന്റെ ആവശ്യമില്ല കേട്ടോ. ഒന്ന് അങ്ങോട്ട് അടച്ച് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു കിട്ടും. ഉപ്പ് ചേർക്കണേ. അങ്ങനെ തക്കാളിയൊക്കെ ഇതാ അവിടെ നല്ലോണം വെന്തുടഞ്ഞാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും സംഭവങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വലിയ ജീരകത്തിന്റെ പൊടി ഞാൻ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. മല്ലി വറുത്തപ്പം അതിൽ നല്ലോണം ചേർത്ത് കൊടുത്തേക്കണ്. അതുകൊണ്ട് തന്നെ ഈ മല്ലിപ്പൊടി ഇടുന്നേക്കൊന്നും ഞാനങ്ങനെ വലിയ ജീരകത്തിന്റെ പൊടി ചേർക്കലില്ല. അപ്പം നമ്മളെ മത്തനൊക്കെ ഇതാ അവിടെ വന്ന് ഞാൻ വറവിട്ടിക്കണം കേട്ടോ. ആ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി ആ ടൈമിൽ. കടകും കറിവേപ്പില ഇട്ടാണ് വറവിട്ടത്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേക്കണ്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. മീനൊന്ന് വേവണമെങ്കിൽ കുറച്ച് വെള്ളമാണല്ലോ. പിന്നെ ഇതാ അതിലേക്ക് മീനും ചേർത്ത് കൊടുത്ത് ഒന്ന് എല്ലാ മസാലയൊക്കെ എല്ലായിടത്തും ആവണ രീതിയിലൊന്ന് ഇങ്ങോട്ട് നികത്തി കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വേണമെങ്കിൽ കൊടുക്കുക. ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് തിളച്ചപ്പോൾ അതാ മീനൊക്കെ വെന്തുക്കണം കേട്ടോ. അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വേവണ മീനാണല്ലോ. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഞാൻ സാധാരണ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ലാസ്റ്റാണ് കേട്ടോ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണം അങ്ങോട്ട് വരാൻ എന്താ അല്ലേ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ലാസ്റ്റ് ഇട്ടാൽ തന്നെ. അങ്ങനെ മീനവിടെ വെന്ത് പിന്നെ ഇതാ കുറച്ച് വഴുതനങ്ങ ഉണ്ട് കേട്ടോ, അതും ഉപ്പേരിയാക്കണുണ്ട്. കടകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് അതിക്ക് വഴുതനങ്ങ അരിഞ്ഞ് കഴുകിയത് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പച്ചമുളകും ചേർത്ത് കൊടുത്തേക്കണ്. ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ വഴുതനങ്ങ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.